നാല് ദിവസം നീണ്ടുനിന്ന സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് സമാപിക്കും. പാർട്ടിയുടെ പുതിയ അടവ് നയരേഖയ്ക്ക് കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് അംഗീകാരം നൽകിയേക്കില്ലെന്നാണ് സൂചന. സംഘടനാ വീഴ്ചകൾ പരിഹരിക്കുന്നതിന് പ്രത്യേക പ്ലീനം വിളിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ തീരുമാനമുണ്ടായേക്കും.
പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കി കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ അടവ് നയത്തിന്റെ കരട് രേഖയോട് പൂർണ്ണമായി യോജിക്കാനാകില്ലെന്ന് മൂന്ന് ദിവസമായി കേന്ദ്ര കമ്മിറ്റിയിൽ നടന്ന ചർച്ചകളിൽ പങ്കെടുത്ത ഭൂരിഭാഗം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് അടവ് നയം സംബന്ധിച്ച കൂടുതൽ ചർച്ചകൾ കൂടി നടത്താൻ C P I M polit bureau തീരുമാനിച്ചത്. അടവ് നയത്തിന്റെ കരടിന് അംഗീകാരം നൽകുന്ന പ്രക്രിയ അടുത്ത കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മാറ്റിവെക്കാനാണ് തീരുമാനം. കേന്ദ്ര കമ്മിറ്റിയിലെ ചർച്ചകൾക്ക് മറുപടി തയ്യാറാക്കുന്നതിന് വേണ്ടി ചേർന്ന പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ ഇത് സംബന്ധിച്ച ധാരണയിലെത്തി. അടവ് നയരേഖയിൽ സംബന്ധിച്ച അന്തിമ തീരുമാനം ജനുവരിയിൽ ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടായേക്കുമെന്നാണ് സൂചന. ഇതിനുശേഷമാകും പാർട്ടി ഘടകങ്ങളിലേക്ക് അടവ് നയരേഖ ചർച്ചയ്ക്കായി വിധേയമാക്കുക. പാർട്ടിയുടെ അടവ് നയത്തിലെയും സംഘടനാ തലത്തിലെയും വീഴ്ചകൾ പരിശോധിക്കുന്നതിന് വേണ്ടി പ്രത്യേക പ്ലീനം വിളിക്കണമെന്ന ആവശ്യവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇക്കാര്യവും സജീവമായി പരിഗണിക്കാൻ പോളിറ്റ് ബ്യൂറോ തീരുമാനിച്ചതായാണ് സൂചന. രാഷ്ട്രീയ അടവ് നയരേഖയുടെ കരടിന്മേലുള്ള ചർച്ചയിൽ കേരളത്തിൽ നിന്ന് Thomas Isaac, P K Sreemathi, Vaikom Viswan, P K Gurudasan, M C Josephine എന്നിവർ പങ്കെടുത്തു. അടവ് നയം സംബന്ധിച്ച തന്റെ നിലപാടുകൾ വി എസ് അച്യുതാനന്ദൻ പ്രത്യേക കുറിപ്പായി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് വിതരണം ചെയ്തിരുന്നു. REPORTER, ദില്ലി.